നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴ ജില്ലയിലെ പട്ടണക്കാട് പോലീസ് സ്റ്റേഷന് ISO അംഗീകാരം. മികച്ച പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അംഗീകാരം നൽകിയത്.
ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ നൽകുന്ന ISO അംഗീകാരം ഇനി പട്ടണക്കാട് പോലീസ് സ്റ്റേഷനും സ്വന്തം. പൊതുജനങ്ങൾക്ക് നൽകുന്ന വിവിധ സേവനങ്ങളുടെ സമയക്ലിപ്തത, കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള പരിശ്രമങ്ങൾ, ജനമൈത്രി പോലീസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സൈബർ ബോധവൽക്കരണം, സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ, സാമൂഹ്യ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ മികച്ച ഇടപെടലുകൾ, മികച്ച നിലവാരത്തിൽ പോലീസ് സ്റ്റേഷന്റെ പരിപാലനം, പോലീസ് സേനാംഗങ്ങൾക്കും സ്റ്റേഷനിൽ എത്തുന്ന പൊതുജനങ്ങൾക്കും ലഭ്യമായിട്ടുള്ള മികച്ച സൗകര്യങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചാണ് ISO അംഗീകാരം നൽകിയത്. വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സൈബർ ബോധവൽക്കരണ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. എല്ലാ സ്കൂളുകളിലും PTA-യുടെ സഹകരണത്തോടെ സൈബർ സെക്യൂരിറ്റി ക്ലബ്ബുകൾ രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്നു. SHO ആയി KS ജയനും പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ ആയി അജിത് കുമാറും ചുമതല വഹിക്കുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പട്ടണക്കാട് പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ISO സർട്ടിഫിക്കറ്റും മൊമന്റോയും കൈമാറി. Ernakulam range DIG doctor S Satheesh Bino IPS ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ പോലീസ് സ്റ്റേഷനെ ISO വഴി സ്റ്റാൻഡർഡൈസ് ചെയ്യുകയാണ്. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇതിൽ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, വലിയ ബുദ്ധിമുട്ടുമുണ്ട്. ഇത് നമ്മളൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഒരു സ്റ്റേഷനെ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നത്. പക്ഷേ ഇവൻച്വലി നമ്മൾ എല്ലാ സ്റ്റേഷൻസും സ്റ്റാൻഡർഡൈസ് ചെയ്യണം ഈ ഒരു രീതിയിൽ. ഒരു പെറ്റീഷണർ ഇവിടെ വരാൻ നേരത്ത് ഈ രീതിയിലായിരിക്കും പെരുമാറ്റം. അവിടെ പറഞ്ഞതുപോലെ ഇപ്പോൾ സുരേഷ് ആയിരിക്കത്തില്ല, സതീഷ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹരീഷ് ആയിരിക്കാം, ആരും ആയിരിക്കാം. പക്ഷേ അവിടെയുള്ള സർവീസസ് സെയിം സ്റ്റാൻഡേർഡ് ആയിരിക്കും. ആ സെയിം സ്റ്റാൻഡേർഡ് വെറും സ്റ്റാൻഡേർഡ് അല്ല, ഒരു വെരി ഹൈ സ്റ്റാൻഡേർഡ് ആയിരിക്കും. ഇതിൻ്റെ ഒരു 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 കമ്മിറ്റ്മെൻ്റാണ് നമ്മൾ ISO certification വഴി നമ്മൾ ഇന്ന് ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത്. അത് വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരു ചുമ്മാ ഒരു സ്റ്റേഷൻ നമ്മൾ ബിൽഡിംഗ് പെയിൻ്റ് അടിച്ചു, അല്ലെങ്കിൽ ബിൽഡിങ്ങിലെ കുറേ ഫയലുകൾ കളഞ്ഞു, അതല്ല. അത് മാത്രമല്ല, ഈ സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യാൻ നേരത്ത് ഇതൊരു 3 വർഷത്തേക്ക് മാത്രമാണ് ഇവരുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നത്. ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ നിലനിർത്തണം, അല്ലേ? നിലനിർത്താതിരിക്കാൻ പറ്റത്തില്ല. നിലനിർത്തണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം അത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 16ഓളം ഡിഫറെൻറ്റ് പോയിന്റുകളാണ് ഇതിലുള്ളത്. അതിൽ പെറ്റീഷൻ എൻക്വയറി മുതൽ ക്രൈം റിഡക്ഷൻ മുതൽ ക്ലെൻലിനെസ് മുതൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ 16 പോയിന്റുകളും ഞാൻ ASPയോട് സംസാരിക്കുകയായിരുന്നു. നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷൻ ISOക്ക് മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു ഫോട്ടോ ഫ്രണ്ടിൽ ഇടണമെന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ സജഷൻ. പുതുതായിട്ട് വരുന്ന ഓരോ ആൾക്കാർക്കും അതൊരു ഓർമ്മയാണ്, നമ്മൾ ഈ ലെവലിലായിരിക്കുന്ന തിരിച്ച് ആ ലെവലിലോട്ട് പോകരുത്.
ഇതൊരു ചുമതലയാണ്, അതിനുവേണ്ടിയാണ്.
ജില്ലാ പോലീസ് മേധാവി എം ബി മോഹനചന്ദ്രൻ ഐപിഎസ് ആമുഖ പ്രസംഗം നടത്തി. ചേർത്തല എഎസ്പി ഹരീഷ് ജെയിൻ ഐപിഎസ് അധ്യക്ഷനായി. ഐഎസ്ഒ ഡയറക്ടർ എൻ ശ്രീകുമാർ പ്രവർത്തന മികവ് അവതരിപ്പിച്ചു. അഡീഷണൽ എസ്പി എസ് അമ്മിണിക്കുട്ടൻ, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ഡിസി ബി സുരേഷ് ബാബു, ആലപ്പുഴ DYSP M R Madhubabu, special branch DYSP Ravi Santhosh, DCB DYSP A Sunil Raj, narcotic cell DYSP B Pankajakshan, DCRB DYSP K L Sajimon, Ambalappuzha DYSP K N Rajesh, Kayamkulam DYSP N Babukuttan, Chengannur DYSP M K Binukumar എന്നിവർ സന്നിഹിതരായിരുന്നു. പട്ടണക്കാട് എസ്എച്ച്ഒ കെ എസ് ജയൻ സ്വാഗതവും എസ്ഐ അജിത് കുമാർ നന്ദിയും പറഞ്ഞു. Win media, Cherthala.